ഇന്ന് രാത്രി ഞാൻ കഴിക്കുന്ന ഭക്ഷണം എന്താണെന്നറിയാം? ഒരു ഓറഞ്ച് ഉണ്ട് അവിടെ, ഒരു റോബസ്റ്റും പിന്നെ ഒരു അമൂല്യ വെള്ളം. അതിപ്പോൾ എനിക്ക് എൻ്റെ ഒരു പേഷ്യൻ്റ് എനിക്ക് ഉംറക്ക് പോയപ്പോൾ കൊണ്ടു തന്നൊരു വെള്ളമാണ്. ഇതാണ് ഞാൻ ഇന്ന് കൂടെ കഴിക്കുന്നത്. ഈ വെള്ളത്തിനൊരു കഥ പറയാനുണ്ട് കേട്ടോ. ഏതായാലും എന്ത് കഴിക്കുമ്പോഴും നമ്മൾ കാരുണ്യവാനും കരുണാനിധിയുമായ ദൈവത്തിൻ്റെ തിരുനാമത്തിൽ നിന്ന് പറഞ്ഞിട്ടാണ് ചെല്ലുക. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെയൊക്കെ സ്നേഹം, നമ്മുടെ കരുണ, ദയ, പിന്നെ നമ്മളെല്ലാം ഈ സുപ്രീമായിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു അർത്ഥം ബോധിപ്പിക്കുന്നൊരു വാക്കാണത്. ഒരു ദൈവമെന്നൊന്നുണ്ട്, ആ ദൈവത്തിൻ്റെ എല്ലാം അർപ്പിച്ചുകൊണ്ടുള്ളൊരു ജീവിതമാണ് എൻ്റേത് എന്ന് തോന്നിപ്പിക്കുന്നൊരു മന്ത്രമാണത്. ഇവിടെ അറബിയിൽ ചിലരാണ്, ചിലർ അറബി ചെല്ലും, ചിലർ മലയാളത്തിൽ ചെല്ലും, ചിലർ മനസ്സിൽ കരുതും, അങ്ങനെ എന്തായിട്ട് ചെല്ലും. ഏതായാലും കാരുണ്യവാനും കരുണാനിധിയുമായ ദൈവത്തിൻ്റെ തിരുനാമത്തിൽ നിന്ന് വന്നത് ഈ വെള്ളം ഞാൻ കുടിക്കുമ്പം ഈ വെള്ളത്തിന് സംസം വെള്ളം എന്നാണ് പറയുക. ഇതിനൊരു വലിയൊരു കഥ പറയാനുണ്ട്. ഇത് ഒരിക്കൽ ദൈവത്തിൻ്റെ ഒരു മഹാനായ ദൂതൻ ഇബ്രാഹിം എന്ന് പറയും, അല്ലെ എബ്രഹാം എന്ന് പറയും, അബ്രാം എന്ന് പറയും. ആ പ്രവാചകന് അന്ന് രണ്ട് ഭാര്യയാണ് അവർക്കുള്ളത്. അതിലൊരു ഭാര്യയ്ക്ക് കുട്ടിയുണ്ടായ സമയത്ത് ഒരു മരുഭൂമിയിൽ ഒരു അമ്മയെയും കുട്ടിയെയും തനിച്ചാക്കിയിട്ട് പോവുകയാണ്. അപ്പോൾ ഈ അമ്മക്ക് മരുഭൂമിയാണല്ലോ, വെള്ളമൊന്നും കിട്ടില്ലല്ലോ. ആ വെള്ളം കിട്ടാതെ അലഞ്ഞ സമയത്ത് കാരുണ്യവാനായ ദൈവത്തെ വിളിച്ചിട്ട് പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമെന്ന രീതിയിൽ ഒരു ഉറവ പൊട്ടിയിറങ്ങുകയാണ്. ആ ഉറവ പിന്നെ ജീവിതകാലം മുഴുവനും വറ്റാത്തൊരു ഉറവയായി നിൽക്കുകയാണ്. അതൊരു ദൈവത്തിൻ്റെ ഒരു ദൃഷ്ടാന്തമായിട്ടാണ് മിക്ക വേദങ്ങളിലൊക്കെ പറയുന്നത്. മിക്ക മതങ്ങളിലും അത് പ്രതിപാദിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അവിടെയാണ് ഈ വെള്ളത്തിൻ്റെ ഒരു ഐക്യത്തിൻ്റെ പാത തുറക്കുന്നത്. നമ്മൾ പറയും, നമ്മൾ മതങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുകയാണ്, പ്രശ്നങ്ങളാണ്. രാഷ്ട്രീയത്തിൻ്റെയും മതത്തിൻ്റെയും മനുഷ്യർക്കിടെ വിദ്വേഷത്തിൻ്റെയും പേരിൽ ഇവിടെ തർക്കങ്ങളുണ്ടെങ്കിലും ഇതിലൊക്കെ ഒരൊറ്റ ഒരു എല്ലാ മതങ്ങളെയും കൂട്ടിയിണക്കുന്ന ദൈവം എന്ന് പറയുന്ന ഒന്നുണ്ടെങ്കിലും അതിനേക്കാൾ ഉപരി മറ്റെന്തൊക്കെയോ ഉണ്ട് എന്നുള്ളതിന് ഉദാഹരണമാണ് ഈ വെള്ളം. കാരണം ഈ പ്രവാചകൻ്റെ കഥ ഇതെല്ലാ മതത്തിലും ഉണ്ട്. ഒരുപാട് വേദങ്ങളിലുണ്ട്, ലക്ഷക്കണക്കിന് വേദങ്ങൾ, എത്രയോ വേദങ്ങളുണ്ടായിരുന്നു ഭൂമിയിൽ, എത്രയോ പ്രവാചകന്മാരും ഉണ്ടായിരുന്നു. അവരിലൊക്കെ ഇത് പറയപ്പെടുന്നുണ്ട്. ഒരു മതവും അതിൻ്റെ ഒരു ആചാര്യനിലൂടെ തുടങ്ങുന്ന ഒന്നല്ല എന്നുള്ളതാണ്. എല്ലാം ഒരു കണ്ണിയാണ്, തുടർച്ചയാണ്. നമ്മൾ സ്നേഹിക്കാനും പരസ്പരം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിവ് പങ്കുവെക്കാനൊക്കെ നമ്മളെ ശ്രമിക്കും. പക്ഷേ ഇന്ന് സോഷ്യൽ മീഡിയ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി തേക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ എന്താണെന്നറിയോ, ഒരു വിശ്വാസം കൊണ്ട് മനുഷ്യന് ഈ ഭൂമിയിൽ നേടിയെടുക്കാൻ പറ്റുന്നത് കിട്ടാതായി പോകും. ഒരു സ്വസ്ഥത, സമാധാനം, നിർഭയത്വം ഇതൊക്കെ കിട്ടാതായി പോകുന്നൊരു സാഹചര്യം ഉണ്ടാകും ഈ തർക്കത്തിൻ്റെ വിഷയത്തിലെടുക്കുമ്പോൾ. തികച്ചും ബാലിശമായിട്ടാണ് പല മതസംഘടനകൾ പോലും വളരെ ബാലിശമായിട്ടുള്ള തർക്കങ്ങൾക്കും മറ്റും വേണ്ടിയിട്ട് കൂടെയുള്ള ഒരു ദൈവത്തിന് വേണ്ടിയാണ് തർക്കിക്കുന്നുള്ള ബോധമൊന്നുമില്ലാതെ തർക്കിക്കുക. ചുരുക്കി പറഞ്ഞാൽ ഞാൻ കണ്ടിടത്തോളം ഏറ്റവും കൂടുതൽ ദൈവവിശ്വാസം ഇല്ലാത്തവർ മതത്തിൻ്റെ പേരിൽ സംഘടനകളായി തർക്കിക്കുന്നവരെന്നാ. ഒന്ന് ആലോചിക്കുക, എത്ര ബാലിശാണ്. നമ്മൾ ഒരു ദൈവം കൂടെയുണ്ട് എന്നുള്ളൊരു ഉറപ്പിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമുക്കിടയിൽ കാണുന്നതൊക്കെ ബാലിശമായ തർക്കങ്ങളായിരിക്കും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിക്കുന്നതും തർക്കിക്കുന്നതും, മതങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നതും, രാഷ്ട്രീയപരമായിട്ട് വൈരാഗ്യങ്ങൾ സൃഷ്ടിക്കാൻ ഉപയോഗപ്പെടുത്തുന്നതും, ഒരു സംഘടന മറ്റു സംഘടനയെ പഴിചാരുന്നതും ഒക്കെ അതാണെന്ന് തോന്നുന്നു. കാരണം നമ്മൾ കൂടെയുള്ളൊരു ദൈവത്തിന് വേണ്ടിയിട്ട് അങ്ങനെ തർക്കിക്കേണ്ട ആവശ്യം വരില്ലല്ലോ. അത്തരം ഒരുപാട് കഥകളിലൂടെയാണ് ഈ സംസം വെള്ളം എന്നെ കൊണ്ടുപോയത്. ഒരുപക്ഷെ ഇതൊക്കെ ചിന്തിക്കാനാണ് നമ്മൾ ഒരു ഇതുപോലുള്ള ഓരോ കാര്യങ്ങൾ നമുക്ക് കിട്ടുമ്പം ആ ചിന്തിക്കുകയും ആ ചിന്തകൾ നമ്മൾക്ക് നൽകുന്ന കരുത്തുമാണ് നമുക്ക് കിട്ടുന്ന കരുത്ത് എന്ന് പറഞ്ഞാൽ. അതാണ് അതിൻ്റെ പുണ്യം എന്ന് പറഞ്ഞാൽ. എപ്പോഴും നമ്മളതൊന്നും ചിന്തിക്കില്ല. ഇതിൻ്റെ വെള്ളത്തിന് ഭയങ്കര പുണ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് കുടിക്കും. അതിൻ്റെ ഉള്ളിലെ കഥകളോ അത് നമുക്ക് നൽകുന്ന ആത്മധൈര്യമോ അത് നമ്മൾ വരുത്തുന്ന സ്നേഹത്തിൻ്റെ പാഠങ്ങളോ കാരുണ്യത്തിൻ്റെ പാഠങ്ങളോ ഒന്നും ആർജിക്കാതെ സമർപ്പണത്തിൻ്റെ വഴികളിലൂടെയുള്ള യാത്രകളോ ഒന്നും ചിന്തിക്കാതെ നമ്മൾ കുടിക്കുമ്പം അത് വെറൊരു വെള്ളമായിരിക്കും. പ്രത്യേകിച്ച് പുണ്യമൊന്നും കിട്ടില്ല. കിട്ടണമെങ്കിൽ നമ്മൾ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഇത് എഴുതി ചെല്ലണം. മൈൻഡ്ഫുള്ളായിട്ട് ഈ നിമിഷത്തിൽ ഈ കാര്യങ്ങൾ നമ്മളെ സ്വാധീനിക്കണം, ഈ ചരിത്രങ്ങൾ നമ്മളെ സ്വാധീനിക്കണം, മനുഷ്യരെ പരസ്പരം ഒന്നിപ്പിക്കാൻ വേണ്ടി സാധിക്കണം. അപ്പോഴേ അത് സാധ്യമുള്ളൂ. Okay, bye.